നമസ്കാരം, gulf വാർത്തകൾ. കുടുംബസമേതം റിയാദിൽ താമസിക്കുന്ന മലയാളി അസുഖത്തെ തുടർന്ന് മരിച്ചു. കോഴിക്കോട് കക്കോടി പാലത്ത് മണ്ടോടി വീട്ടിൽ ഷഹീദ് റിയാദിലെ ദറയ്യ ആശുപത്രിയിൽ മരിച്ചു. ഹജ്ജ് തീർത്ഥാടനത്തിനിടെ കാണാതായ മലയാളി തീർത്ഥാടകൻ മരിച്ചതായി സ്ഥിരീകരിച്ചു. പെരുവയൽ കായലം എൽ പി സ്കൂളിലെ മുൻ അധ്യാപകൻ വാഴയൂർ തിരുത്തിയാട് മണ്ണിൽ കടവത്ത് മുഹമ്മദാണ് മരിച്ചത്. റിയാദിലെ തെക്കൻ പ്രദേശത്ത് നടത്തിയ റെയ്ഡിൽ ആറോളം അനധികൃത സിഗരറ്റ് നിർമ്മാണ ഫാക്ടറികൾ കണ്ടെത്തി. വാണിജ്യ മന്ത്രാലയത്തിന്റെ പരിശോധനാ സംഘമാണ് റെയ്ഡ് നടത്തിയത്. കൈക്കൂലി, ഓഫീസ് ദുരുപയോഗം, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിവയുൾപ്പെടെയുള്ള അഴിമതി ആരോപിച്ച് നൂറ്റി നാൽപ്പത്തൊമ്പത് വ്യക്തികളെ Oversight and Anti Corruption Authority arrest ചെയ്തു. താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ തമിഴ്നാട് സ്വദേശിയുടെ മൃതദേഹം സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലിൽ നാട്ടിലെത്തിച്ചു. കന്യാകുമാരി ജില്ലയിൽ പണ്ടാരക്കാട് പലവിള അജി ജെയിംസിനെ ജൂലൈ പതിനാലിനായിരുന്നു അൽഹസയിലെ താമസയിടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിമാനത്താവളങ്ങളിലൂടെയുള്ള യാത്രയ്ക്ക് ബാർകോഡ് ഉപയോഗിച്ചുള്ള ചെക്ക് ഇൻ, ഡിജി യാത്ര തുടങ്ങിയവ വേണമെന്ന ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുടെ നിർദ്ദേശം വിമാനത്താവളങ്ങളിൽ നിർബന്ധമാക്കിയിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു.